അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്ർ ബാധിച്ച് ജീവിതം തകർന്നോ? സമാധാനം തേടി നെട്ടോട്ടമോടുന്നവർ ഇത് കേൾക്കാതെ പോകരുത്. രക്ഷപ്പെടാൻ ഈ ഒരു വഴി മാത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് പല വീടുകളിലും കേൾക്കുന്ന ഒരു വിലാപമാണ് ഞങ്ങൾക്കാരോ സിഹ്ർ ചെയ്തിരിക്കുന്നു എന്നത്. ശാരീരികമായ രോഗങ്ങളെക്കാൾ ഭീകരമായ മാനസികമായ ഒരു തടവറയിൽ അകപ്പെട്ടതുപോലെയാണ് ഈ ആളുകൾ ജീവിക്കുന്നത്. ശരിയല്ലേ? ഈ അവസ്ഥയിൽ പലരും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളെ സഹായിക്കുന്നതിന് പകരം കൂടുതൽ അപകടത്തിലേക്കാണ് എത്തിക്കുന്നത്. ഭയത്തിന് പിന്നാലെ ഓടരുത്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് കരുതി പരിഭ്രാന്തരായി ഓരോ വാതിലുകൾ തോറും കയറി ഇറങ്ങുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യം കൂടുതൽ തകർക്കും. നിങ്ങൾ സിഹിറിനെ എത്രത്തോളം ഭയപ്പെടുന്നുവോ അത്രത്തോളം ആ പൈശാചിക ശക്തികൾക്ക് നിങ്ങളുടെ മേൽ സ്വാധീനം ലഭിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹുവിനേക്കാൾ വലിയ സ്ഥാനം ആ സിഹിറിന് നൽകുമ്പോൾ അവിടെ നിങ്ങളുടെ ഈമാനിനാണ് പോറലേൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന വഴി സിഹിറിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്നവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും സിഹിർ ബാധിച്ചിരുന്നു. അന്ന് അള്ളാഹു നൽകിയ പരിഹാരം എന്തായിരുന്നു? സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതി മന്ത്രിക്കാനാണ് അള്ളാഹു കൽപ്പിച്ചത്. മനുഷ്യർക്കോ ജിന്നുകൾക്കോ ചെയ്യാൻ കഴിയുന്ന എല്ലാ തിന്മകളിൽ നിന്നുമുള്ള കാവൽ ആ സൂറത്തുകളിലുണ്ട്. ഇതിനേക്കാൾ വലിയൊരു ചികിത്സ വേറെയില്ല. വീട്ടിലെ ആത്മീയാന്തരീക്ഷം. പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്ന് ഖുർആൻ പാരായണം നിലച്ചു പോകുന്നു. നിസ്കാരങ്ങളിൽ അലസത വരുന്നു. ഈ വിടവിലൂടെയാണ് തിന്മകൾ കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളിയിട്ടുണ്ട്, സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടിപ്പോകുമെന്ന്. നിങ്ങളുടെ വീടിനെ ഒരു ആരാധനാലയമാക്കി മാറ്റുക. അവിടെ ഒരു സിഹിറിനും നിലനിൽപ്പില്ല. തവക്കുൽ അള്ളാഹുവിൽ അർപ്പിക്കുക. തവക്കുൽ അള്ളാഹുവിൽ അർപ്പിക്കുക. നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു അറിയാതെ, അള്ളാഹു സമ്മതിക്കാതെ ഒരാൾക്കും നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല എന്നത്. ലോകത്തുള്ള സകല മന്ത്രവാദികളും ഒന്നിച്ചു നിന്നാലും അള്ളാഹു കരുതാതെ ഒരു ദോഷവും നിങ്ങൾ കേൾക്കില്ല. ഈ ഉറച്ച വിശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മരുന്ന്. വഴിതെറ്റിക്കുന്ന വ്യാജന്മാർ, അതും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ അവസ്ഥ ചൂഷണം ചെയ്യാൻ ഒരുപാട് പേർ പുറത്തുണ്ട്. പണം വാങ്ങി പരിഹാരം വാഗ്ദാനം ചെയ്യുന്ന വ്യാജന്മാരുടെ പിന്നാലെ പോയി നിങ്ങളുടെ ആഖിറവും ദുനിയാവും നശിപ്പിക്കരുത്. അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുക. അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുക. അതിനേക്കാൾ വലിയൊരു സിദ്ധ ഔഷധം ഭൂമിയിലില്ല.
ഉപസംഹാരം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, സിഹ്ർ ബാധിച്ച് നട്ടം തിരിയുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ ഭയന്നോടുന്നതിന് നിർത്തുക, അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കുക. നിങ്ങളുടെ ആത്മീയ കോട്ടകൾ, ദിക്റുകൾ, നിസ്കാരം, ഖുർആൻ ശക്തമാക്കുക. ഈ കോട്ടയ്ക്കുള്ളിൽ നിങ്ങൾ സുരക്ഷിതരാണ്. ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളെയും അള്ളാഹു തകർക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് മടങ്ങൽ മാത്രമാണ്. അള്ളാഹുവിലേക്ക് മടങ്ങുക. അള്ളാഹു പറഞ്ഞ ഓരോ ദിക്റുകളും സ്വലാത്തും അതുപോലെ അദ്കാറുകളൊക്കെ മുറുക്കി പിടിച്ച് നമ്മൾ തന്നെ നമുക്ക് ബാധിച്ച സിഹിറിനെ ബാത്തിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല ഇത്തരം സിഹിറിൽ നിന്നും അതുപോലെ പൈശാചിക ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.